എനിക്ക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടിയ ചില വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. നമ്മളെല്ലാം ഇതുവരെ എല്ലാ പത്ര ദൃശ്യ മാധ്യമങ്ങളെയും ഒരേപോലെ പറയുന്നത് മുനീശ്വരൻ കോവിൽ കൊണ്ടുപോയി ഷംസുദ്ദീനെ ഇറക്കി എന്നുള്ളതാണ്. എന്നാൽ മുനീശ്വരൻ കോവിലിൽ നിരവധി CCTV ക്യാമറകളുണ്ട്. അവിടെ മുനീശ്വരൻ കോവിൽ തന്നെ 2, 3, 4 CCTV ക്യാമറകളുണ്ട്. അതേപോലെ തന്നെ അവിടെ പെട്രോൾ പമ്പുകളുണ്ട്. തൊട്ടടുത്തുള്ള ധാരാളം CCTV ദൃശ്യങ്ങൾ കിട്ടാവുന്ന കടകളുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഈ ഇങ്ങനെയൊരു കാറ് ആ സമയത്ത് വന്നതായിട്ട് കാണുന്നില്ല. ഇന്നോവ കാറായിരുന്നു ADM ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിൽ കൃത്യമായി ADM additional district magistrate എന്ന് കാണിച്ചുകൊണ്ടുള്ള ബോർഡുണ്ട്. ആ ബോർഡുള്ള ആ നമ്പറുള്ള കാറ് അവിടെ വന്നിട്ടില്ല. ഈ പറയുന്ന ദിവസം അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകിയ ദിവസം
Hello, I am Mukesh Radhamadhav. എല്ലാവരും ADM Naveen ബാബുവിൻ്റെ മരണത്തോടനുബന്ധിച്ച് PP ദിവ്യ, പ്രശാന്തൻ എന്നീ പേരുകളാണ് കൂടുതലും പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്നൊരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ. അദ്ദേഹത്തിൻ്റെ ഡ്രൈവറെ പറ്റി ഒരു ഫോട്ടോ പോലും നമുക്ക് കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പേര് മാത്രമാണ് നമുക്ക് പുറത്തു വന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവസാനമായി ADM Naveen ബാബുവിനെ കണ്ടതും കൊണ്ടുവിട്ടതും എല്ലാം ഈ ഡ്രൈവർ തന്നെയായിരുന്നു. അതായത് ആ മുനീശ്വരൻ കോവിൽ ADM Naveen ബാബുവിനെ കൊണ്ടുവിട്ടത് ആ ഡ്രൈവറാണ്. പക്ഷേ ഇവിടെ നമ്മൾ മിസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവിടെ ADM Naveen Babu ഇറങ്ങിയതായിട്ട് ഒരു CCTVയിൽ പോലും പതിഞ്ഞിട്ടില്ല. ഇല്ലെങ്കിൽ ഇതിനോടകം തന്നെ നമുക്ക് കിട്ടിയേനെ. കാരണം അവിടെയുള്ള പല സ്ഥാപനങ്ങളിലും CCTV ഉണ്ട്, അതുപോലെ തന്നെ പെട്രോൾ പമ്പിലുണ്ട്. പക്ഷേ എവിടെയൊന്നും CCTVയിൽ നവീൻ ബാബുവിനെ കണ്ടുകിട്ടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ തിരിച്ചൊരു ചോദ്യം ചോദിക്കേണ്ടി വരും, നവീൻ ബാബുവിനെ ഡ്രൈവർ മുനീശ്വരൻ കോവിൽ തന്നെയാണോ കൊണ്ടിറക്കിയത്? അത് സത്യമാണോ? അതായത് ADMൻ്റെ 9 ബോർഡ് വെച്ച ഇനോവ കാറിൽ മുനീശ്വരൻ കോവിൽ നവീൻ ബാബുവിനെ കൊണ്ടിറക്കി എന്നാണ് പറയപ്പെടുന്നത്. ആര് പറയുന്നു എന്ന് വെച്ചാൽ ഈ ഡ്രൈവർ പറയുന്നത്. ഒരു പക്ഷേ ഈ ഡ്രൈവർ പറയുന്നതിന് എന്ത് തെളിവാണുള്ളത്? അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ? റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ CCTVയിലും നവീൻ ബാബുവിനെ കണ്ടുകിട്ടിയിട്ടില്ല. മുനീശ്വരൻ കോവിലിൻ്റെ അകത്തുള്ള സ്ഥാപനങ്ങളിൽ നോക്കിയാൽ അവിടെയും നവീൻ ബാബുവിൻ്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. പക്ഷേ ഇതിനോടകം ശ്രദ്ധിക്കേണ്ടത്, നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്നും പറഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ വീഡിയോ പുറത്തു വന്നിരുന്നു. ആ CCTV തപ്പിയെടുക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ഈ CCTV തപ്പിയെടുത്തില്ല? അവിടെയാണ് ഏറ്റവും കൂടുതൽ സംശയം തോന്നിക്കുന്നത്. ആ CCTVയിലൊക്കെ നവീൻ ബാബുവിൻ്റെ ചിത്രങ്ങൾ പതിഞ്ഞിട്ടില്ല എങ്കിൽ നവീൻ ബാബു അവിടെ ചെന്നിട്ടില്ല എന്നല്ലേ വ്യക്തമാക്കേണ്ടത്? അങ്ങനെയെങ്കിൽ നവീൻ ബാബുവിനെ അവിടെ ഇറക്കിയിട്ടു എന്ന് പറയുന്ന ഡ്രൈവറുടെ മൊഴി ശരിയാണോ? അതുതന്നെയാണ് ഇപ്പോൾ പലരും സംശയിക്കുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, അദ്ദേഹമാണ് നവീൻ ബാബു മരിച്ച ദിവസം ആദ്യമായി നവീൻ ബാബുവിൻ്റെ വീട്ടിലെത്തിച്ചേരുന്നത്. പക്ഷേ അദ്ദേഹം വീട്ടിൽ കയറാൻ കൂട്ടാക്കിയില്ല. അദ്ദേഹം വീട്ടിൽ കയറാൻ കൂട്ടാക്കിയില്ല എന്ന് പറയുന്നത് തൊട്ടടുത്തുള്ള ആൾ തന്നെയാണ്. എന്തായാലും ആ ഇന്റർവ്യൂ നമുക്ക് കണ്ടു നോക്കാം.
സാറിൻ്റെ തൊട്ടടുത്ത ക്വാർട്ടേഴ്സ് താമസിക്കുന്നതാണ് ഈ ക്വാർട്ടേഴ്സിൽ.
രാവിലെ തന്നെ ഒരു 7:15-നാണ് കളക്ടർ ADMൻ്റെ ഡ്രൈവർ എന്നെ വന്ന് വിളിക്കുന്നു. ഇങ്ങനെ ADM നാട്ടിൽ പോയിരുന്നു, ഇന്നലെ പോകുമെന്ന് പറഞ്ഞതാണ്, അവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്.
ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ADM നാട്ടിൽ പോകുമെന്ന് പറഞ്ഞു, അവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് തൊട്ടടുത്ത വീട്ടിലാണ് ചെല്ലുന്നത്. എന്തുകൊണ്ട് അദ്ദേഹം നവീൻ ബാബുവിൻ്റെ വീട്ടിൽ ചെന്നില്ല? അവിടെ നവീൻ ബാബുവിൻ്റെ വാതിൽ തുറന്നു കിടന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം നവീൻ ബാബുവിൻ്റെ വീട്ടിൽ ചെന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അദ്ദേഹം നവീൻ ബാബുവിൻ്റെ വീട്ടിൽ പോകാതെ എന്തുകൊണ്ട് തൊട്ടടുത്ത വീട്ടിൽ പോയി? ഇവിടെ അപ്പോൾ അദ്ദേഹത്തിന് എന്തോ അറിയാമായിരുന്നു നവീൻ ബാബു അവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ എന്തോ പ്ലാൻ ചെയ്തതുപോലാണ് തോന്നുന്നത് എനിക്ക്. കാരണം ഒരാളെ അന്വേഷിച്ച് ഒരാളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അയാളുടെ വീട്ടിലേക്കല്ലേ പോകേണ്ടത്. അവിടെ പോലീസ് തന്നെ പറയുന്നുണ്ട് നവീൻ ബാബുവിൻ്റെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നെന്ന്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം വിളിച്ചില്ല, അവിടെ സെർച്ച് ചെയ്തില്ല? അങ്ങനെയെങ്കിൽ ഡ്രൈവർ എന്തുകൊണ്ട് വീട്ടിൽ കയറാൻ മടിച്ചു? അപ്പോൾ അദ്ദേഹത്തിന് എന്തോ അറിയാമായിരുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ADM Naveen ബാബുവിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിരിക്കുന്നു. അങ്ങനെ മനസ്സിലാവണമെങ്കിൽ എന്തെങ്കിലും കാര്യം അറിയണമല്ലോ. ഇല്ലെങ്കിൽ അദ്ദേഹം എന്തുകൊണ്ട് വീട്ടിൽ കയറിയില്ല? അത് തന്നെ അദ്ദേഹത്തെ സംശയത്തിൻ്റെ നിഴലിലാക്കുന്നുണ്ട്.
അങ്ങനെയാണ് ഞാൻ 7:15 ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അപ്പോൾ സാറിനെ ഞാൻ നിങ്ങൾ ഫോണിൽ വിളിച്ചു. അപ്പോൾ വിളിക്കുമ്പോൾ ഇതിനകത്ത് റിങ് ചെയ്യുന്നുണ്ട്, റിങ് സൗണ്ട് പുറത്ത് കേൾക്കാൻ പറ്റും. പിന്നെ ആ ലൊക്കേഷൻ നോക്കുമ്പോൾ ലൊക്കേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്.
ഇവിടെ പറയുന്നുണ്ട് ലൊക്കേഷൻ നോക്കിയപ്പോൾ ലൊക്കേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട് എന്ന് പറയുന്നു. എനിക്കറിയില്ല അങ്ങനെയുള്ള സാങ്കേതിക വിദ്യകളുണ്ടോ ഇപ്പോൾ. ഇപ്പോഴത്തെ മൊബൈൽ ഫോണിൽ അങ്ങനെയുള്ള സാങ്കേതിക വിദ്യ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. എന്നാലും എനിക്കതൊരു സംശയമായിട്ട് തന്നെയാണ് തോന്നിയത്. ആ ലൊക്കേഷൻ എങ്ങനെ അദ്ദേഹം മനസ്സിലാക്കി എന്നുള്ളതിൽ എനിക്ക് സംശയം തോന്നുന്നു.
അങ്ങനെ എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്നോട് ഒന്ന് കയറി നോക്കാം. ഞാൻ പറഞ്ഞു ഞാനില്ല, എനിക്ക് പറ്റില്ല പറഞ്ഞു. അങ്ങനെയാണ് ADMനെ പിന്നെ ഗൺമാനെ വിളിച്ചു. കളക്ടർ ഗൺമാനെ വന്ന് അവർ വന്നിട്ടാണ് അകത്ത് കയറിയത്. അകത്ത് കയറി നോക്കിയ ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചതായി അറിഞ്ഞത്.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിലൊക്കെ ഒരു വീട്ടിൽ ഇങ്ങനെ സംഭവം നടക്കുന്നു എന്നറിഞ്ഞാൽ നമ്മൾ അവരെ രക്ഷപ്പെടുത്താനാണ് നോക്കുന്നത്. എന്തെങ്കിലും അപകടം പറ്റി കിടക്കുകയാണോ എന്നാണ് നമ്മൾ നോക്കുന്നത്. പക്ഷേ ഇവരാരും അത് ശ്രദ്ധിക്കുന്നില്ല. ഇവർക്ക് ഉറപ്പായിരുന്നു നവീൻ ബാബു മരണപ്പെട്ടു എന്നുള്ളത്. അതുകൊണ്ടല്ലേ ഇവർ കയറാഞ്ഞത്? അതുകൊണ്ട് തന്നെയായിരിക്കും ഡ്രൈവറും അവിടെ കയറാഞ്ഞത്. അപ്പോൾ ഇവർക്കൊക്കെ എന്തോ അറിയാമായിരുന്നു നവീൻ ബാബുവിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. ഇവിടെ ഏറ്റവും അപ്പോൾ സംശയിക്കേണ്ടത് തന്നെ ആ ഡ്രൈവറെയാണ്. ഡ്രൈവറാണ് പറയുന്നത് നവീൻ ബാബുവിനെ അവസാനമായി ഇറക്കി വിട്ടത് മുനീശ്വര കോവിലിൻ്റെ അടുത്താണെന്ന്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഡ്രൈവർ ഈ പറഞ്ഞ കാര്യത്തിന് അനുകൂലമായിട്ടുള്ള ഒരു തെളിവുകളും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഒരു മീഡിയയ്ക്കും ലഭിച്ചിട്ടില്ല. ഒരു CCTV footage പോലും കിട്ടിയിട്ടില്ല. അവിടെ CCTV ഇല്ലാഞ്ഞിട്ടല്ല, നവീൻ ബാബു അവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ CCTVയിലൊന്നും നവീൻ ബാബുവിൻ്റെ ചിത്രങ്ങൾ പതിയാഞ്ഞത് എന്തുകൊണ്ടായിരിക്കും? അവിടെ നവീൻ ബാബു എത്തപ്പെടാത്തത് കൊണ്ടായിരിക്കും. അവിടെ നവീൻ ബാബു എത്തപ്പെടാത്തത് കൊണ്ടായിരിക്കും എന്ന് സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ? തെറ്റില്ല. ഇപ്പോൾ ആ ഒരു റൂട്ടിലേക്ക് തന്നെയാണ് പലരും സംശയം പ്രകടിപ്പിക്കുന്നത്. അദ്ദേഹം അവിടെ ഇറങ്ങിയിട്ടില്ല, അദ്ദേഹത്തെ ഡ്രൈവർ മറ്റെവിടെയോ കൊണ്ടാക്കി എന്നാണ് സംശയിക്കുന്നത്.
അപ്പോൾ വന്ന് നല്ല ബന്ധങ്ങളായിരുന്നു, കുഴപ്പമൊന്നുമില്ല. സംസാരിക്കും, കണ്ടാൽ സംസാരിക്കും. ഇന്നലെ കണ്ടില്ല. ഞാൻ കണ്ടത് ബുധനാഴ്ചയാണ്. അപ്പോൾ കഴിഞ്ഞ ബുധനാ ചൊവ്വയാണ് ഞാൻ കണ്ടത്.
കാരണം അതിനുശേഷം അവധിയല്ലേ. ചൊവ്വാഴ്ച ഞാൻ കാസർഗോഡാണ് ഡ്യൂട്ടി, എൻ്റെ കാസർഗോഡ് ജില്ലേൻ്റെ അവിടെ പോയി വന്നു. പിന്നെ വെള്ളിയാഴ്ച അവധി, 3 ദിവസം അവധി. ഇന്നലെ ഞാൻ കണ്ടില്ല. ഞാൻ ഡ്രൈവറിനെ വിളിച്ച് ഞാൻ അറിയുന്നത് എനിക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ഞാൻ ചോദിച്ചു എങ്ങോട്ടാണ്? നാട്ടിലേക്ക് തന്നെ പത്തനംതിട്ടയാണ്. പിന്നെ റിലീവ് ചെയ്തിട്ടില്ല, കാരണം അഡീഷണൽ ചാർജ് എടുക്കാൻ ചാർജ് ആയിട്ടില്ല. അതുകൊണ്ട് ഞാൻ റിലീവ് ചെയ്തിട്ടില്ല. മിക്കവാറും വെള്ളിയാഴ്ച റിലീവ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളിയാഴ്ച പൊതു അവധി പ്രഖ്യാപിച്ചു. അപ്പോൾ ഇന്നലെ സാറ് വൈകുന്നേരം ഞാൻ കണ്ടത്, സാറിനെ കണ്ടില്ല, വൈകുന്നേരം അറിഞ്ഞത് സാറ് റിലീവ് ആയി എന്നറിഞ്ഞു. കാരണം ആ ഒരു വീഡിയോ ക്ലിപ്പൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി.
ഇവരുടെയൊക്കെ ഈ സംസാര രീതി കേൾക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നത് ഇവർക്കൊന്നും ഒരു ഷോക്കിംഗ് ന്യൂസ് അല്ല അത്. ഇവർക്കൊക്കെ ഇത് അറിയാമായിരുന്നു എന്ന തരത്തിലാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അടുത്തതായിട്ട് വന്ന ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലും ഇവിടെ വ്യക്തമാകുന്നത് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണോ എന്നുള്ള സംശയമാണ്. സംശയമല്ല, പലരും വിശ്വസിക്കുന്നത് തന്നെ അങ്ങനെയാണ്. കാരണം ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് വന്ന തെളിവും അതിനെ ന്യായീകരിക്കുന്നത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ടു, രക്തക്കറകൾ കണ്ടു, അതാണ് ശരിക്കുള്ള പോയിന്റ്. പക്ഷെ എന്താണെന്നറിയില്ല, കണ്ണൂരിലെ ഡോക്ടർമാർക്ക്, അവിടെയുള്ള ഡോക്ടർമാർക്ക് അത് നവീൻ ബാബുവിൻ്റെ ഏത് ഭാഗത്ത് നിന്നാണ് വന്നതെന്ന് അറിയില്ല. അവർ പറയുന്നത് അവർ പഠിച്ച സ്കൂളിൽ ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് നവീൻ ബാബുവിന് ഇന്റേണലായിട്ടും എക്സ്റ്റേണലായിട്ടും ഇഞ്ചുറി ഇല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ രക്തക്കറകൾ വരും. ഇവർ നവീൻ ബാബുവിൻ്റെ ബോഡി പരിശോധിച്ചോ ഇല്ലെങ്കിൽ ഒറ്റ വാക്കിൽ എഴുതി തള്ളിയോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നവീൻ ബാബുവിൻ്റെ മരണത്തിന് ശേഷം പലരും പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ ബോഡി കണ്ടാൽ അത് പോസ്റ്റ്മോർട്ടം ചെയ്തതുപോലെ തോന്നുകയില്ല എന്ന്. ബോഡി നമ്മൾ നേരിട്ട് കാണാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ കണ്ടവർ പറയുന്ന ഒരു അഭിപ്രായമാണത്. ഇപ്പോൾ അവർ പറയുന്നത് പോലെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ബോഡി അവർ പോസ്റ്റ്മോർട്ടം ചെയ്തോ എന്ന് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ ബോഡിയുടെ ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചോ എന്നുകൂടി അറിയേണ്ടതുണ്ട്. അതും ചെയ്തിട്ടില്ല എങ്കിൽ മനസ്സിലാക്കേണ്ടത് ഇത് ആരുടെയൊക്കെയോ തിരക്കഥയായി മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. ആരൊക്കെയോ മുൻകൂട്ടി ഇത് തൂങ്ങിമരണം എന്ന് സ്ഥിരീകരിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും സൂയിസൈഡ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത് കാര്യമായി. തൂങ്ങിമരണം പല വിധത്തിലുണ്ടല്ലോ. ബലമായി പ്രയോഗിച്ച് കെട്ടിത്തൂക്കാം, ഒരാളെ ബോധം കെടുത്തി കെട്ടിത്തൂക്കാം. അതുകൊണ്ട് തന്നെ കോടതി തന്നെ പറയുന്നുണ്ട് എല്ലാ തൂങ്ങിമരണവും ആത്മഹത്യ ആവില്ല. പല തൂങ്ങിമരണങ്ങളും പിന്നീട് കൊലപാതകമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിൻ്റെ കേസും എങ്ങനെ വരുമെന്ന് ഇനി കണ്ടു തന്നെ അറിയേണ്ടതാണ്. നവീൻ ബാബുവിന് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ നവീൻ ബാബു അവസാനമായി ഇറങ്ങിയത് എവിടെയാണെന്ന് ആ ഡ്രൈവർക്കറിയാം. പക്ഷേ ഡ്രൈവറുടെ ഒരു വീഡിയോ പോലും ഇല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ പോലും ഇതുവരെ നമ്മൾ കണ്ടില്ല. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൂടാ? എന്തുകൊണ്ടാണ് അവിടെയുള്ള മാധ്യമങ്ങൾ പോലും അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ മടിക്കുന്നത്? എന്തായാലും ഇത് CBI അന്വേഷണം അനിവാര്യമായി വരികയാണ്. അല്ലാതെ ഈ കേസ് തെളിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നവീൻ ബാബുവിന് എന്ത് സംഭവിച്ചു എന്ന് എല്ലാവർക്കും അറിയണം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനറിയണം, അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾക്കറിയണം, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കറിയണം. സത്യങ്ങൾ എന്തായാലും പുറത്തു വരട്ടെ. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.